വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനം ഇന്ത്യയിൽ മുഴുവൻ നടക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും നന്നായി ആളുകൾക്ക് പ്രതീക്ഷക്കൊത്തുയർത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏക പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കേരളത്തിൻ്റെ തെരുവുകളിൽ ഇതുപോലെയുള്ള യോഗങ്ങളും പ്രകടനങ്ങളും പ്രതിഷേധങ്ങളൊക്കെ അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ പദയാത്രകൾ നടക്കുകയാണ്. 2ഉം 3ഉം ദിവസം പഞ്ചായത്തുകളിൽ പദയാത്രകൾ നടന്ന് ഭാരതത്തിൻ്റെ, രാജ്യത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ഈ വളരെ വലിയ പ്രതിസന്ധിയുടെ കുരുക്കഴിക്കാൻ ഈ രാജ്യത്തിൻ്റെ മക്കൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. മനുഷ്യനിർമ്മിതമായ കോട്ട കെട്ടി ഫാസിസ്റ്റുകളെ പ്രതിരോധിക്കാൻ മുസ്ലിം ലീഗ് പാർട്ടി ജനങ്ങളുമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനമുള്ള തെരഞ്ഞെടുപ്പാണ്. 2014-ലും നമ്മൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്. 2014-ൽ നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP വരാൻ സാധ്യതയുണ്ട്. BJP വന്നാൽ രാജ്യം തകർക്കപ്പെടും. രാജ്യത്തിൻ്റെ മൗലികതയെ, രാജ്യത്തിൻ്റെ ധർമ്മബോധത്തെ, രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ, രാജ്യത്തിൻ്റെ സോഷ്യലിസത്തെ അവർ പൂർണ്ണമായി തകർക്കപ്പെടും. അതുകൊണ്ട് 14 ശ്രദ്ധിക്കണമെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഭിന്നിച്ചപ്പോ BJP വന്നു. 2019-ൽ BJP വന്നപ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടി ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞു 14-ലേക്കാൾ ഭയാനകമാണ്, അതുകൊണ്ട് കുറച്ചുകൂടി ശ്രദ്ധിക്കണം, മതേതര പാർട്ടികൾ തർക്കത്തിലേക്ക് പോവരുത്, നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഈ രാജ്യം BJPയുടെ കയ്യിൽ അകപ്പെട്ടു പോയാൽ സിമന്റ് തറയിൽ വീണ പളുങ്ക് പാത്രം കണക്കെ ഈ നാട് തകർന്നു തരിപ്പണമാക്കും, ഇവിടെ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു. 2019-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 24-ലെത്തി നിൽക്കുമ്പോൾ അതിനേക്കാൾ ഭയാനകമാണ്, അതിനേക്കാൾ ഭയാനകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. എന്ന് പറഞ്ഞാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പാണ്. ഇനിയില്ലെങ്കിൽ ഈ രാജ്യമുണ്ടോ? ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും നല്ല രാജ്യമാണ്. കൂടുതൽ മനുഷ്യരുള്ള, കൂടുതൽ മതങ്ങളും ജാതികളും ഉപജാതികളും ഭാഷകളും വ്യത്യസ്തമായ വൈരുദ്ധ്യങ്ങളുടെ നിലവറയാണ് ഈ രാജ്യം. ഈ രാജ്യത്ത് ജനാധിപത്യമില്ലെങ്കിൽ എന്താ സ്ഥിതി? ഈ രാജ്യത്തിന്റെ പഞ്ചായത്ത് മെമ്പറെ തെരഞ്ഞെടുക്കപ്പെട്ടത് ജനാധിപത്യ വ്യവസ്ഥിതിയിലാണ്. ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയത് ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കിയത് ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചത് ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. പിണറായി മുഖ്യമന്ത്രിയായത് ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. നമ്മൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത് ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതി ഇല്ലാഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അപ്പൊ നമ്മൾ അറിയണം, BJP ഒരിക്കലൂടെ വന്നാൽ അവർ ജനാധിപത്യ വിരുദ്ധരാണ് എന്ന് അവരിപ്പൊ തന്നെ തെളിയിച്ചിട്ടുണ്ട്.
ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നമ്മൾ ഈ നാട് ഭരിക്കുമ്പോൾ ഗ്യാസ് സിലിണ്ടറിന്റെ വിലയെന്താണ്? ഇന്നത്തെ വിലയെന്താണ്? ഞാൻ ചോദിക്കുന്നത്, ഹൈന്ദവ സഹോദരന്മാർക്ക് പ്രത്യേക കാർഡുണ്ടോ അവർക്ക് വില കുറച്ച് കിട്ടാൻ? പെട്രോളിന് വില കുറച്ച് കിട്ടാൻ പ്രത്യേക കാർഡുണ്ടോ? ഗ്യാസിന് വില കുറച്ച് കിട്ടാൻ പ്രത്യേക കാർഡുണ്ടോ? അവർക്കൊരു കാർഡുമില്ല. അപ്പൊ രാജ്യം വികസിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഹിന്ദുവിന് വികാസമുണ്ടായി എന്നാണ്. രാജ്യത്തിന് അഭിവൃദ്ധി ഉണ്ടായി എന്നർത്ഥം, അതിനർത്ഥം ഹിന്ദു സഹോദരന്മാർക്ക് അഭിവൃദ്ധി ഉണ്ടായി എന്നാണ്. രാജ്യം പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രാജ്യത്തെ ഹിന്ദു സഹോദരന്മാർ പട്ടിണി കിടക്കുന്നു എന്നാണ്. രാജ്യത്തെ മനുഷ്യർക്ക് ജോലിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രാജ്യത്തെ ഹിന്ദു സഹോദരന്മാർക്ക് ജോലിയില്ല എന്നാണ്. അപ്പൊ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സഹോദരന്മാരെ ഈ രാജ്യത്തെ പട്ടിണിക്കിട്ട അവർ തകരും. മതേതര വിശ്വാസികളെ, നിങ്ങൾക്ക് കയ്യിൽ വോട്ടുണ്ട്, നിങ്ങൾക്ക് പാർട്ടിയുണ്ട്. നിങ്ങൾ തീരുമാനിച്ചാൽ, നിങ്ങൾ മുന്നണിയായി നിൽക്കാൻ തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ ഫാസിസ്റ്റുകൾക്ക് വിട്ടുകൊടുക്കേണ്ടതില്ല എന്ന് മുസ്ലിം ലീഗ് പാർട്ടി കേൾക്കാവുന്ന ദൂരത്തിലേക്ക്, കേൾക്കാവുന്ന മനുഷ്യരോട്, കേൾക്കാവുന്ന പാർട്ടിയോട് നിരന്തരം നിരന്തരം സംവദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിക്കുക, രാജ്യത്തിന്റെ കടപ്പാടുള്ള മനുഷ്യരെ, നിങ്ങൾ ഏതു പാർട്ടിയിലാവട്ടെ, ഈ രാജ്യം ഓരോ സമയം തകർന്നു പോകുമ്പോ രാജ്യത്തെ വീണ്ടെടുക്കാൻ ഇന്ത്യയുടെ തെരുവിൽ കിടന്ന് കരയാൻ കണ്ണുനീരില്ലാതെ വിലപിക്കുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? നിങ്ങളുടെ പാർട്ടി തയ്യാറുണ്ടോ? നിങ്ങൾക്ക് ജാഥ നടത്താൻ സാധിക്കുമോ എന്ന് ഇന്ത്യയിലെ പാർട്ടി മുസ്ലിം ലീഗിന്റെ വലിയൊരു ചോദ്യമാണ്. നമുക്കൊരു സന്തോഷത്തിന് വകയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ 24 പാർട്ടികൾ ഒരു മുന്നണിയായി നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ് തർക്കങ്ങളുണ്ടാകാം. ആ 24 പാർട്ടി എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, 24 അഭിപ്രായമല്ല, 240 അഭിപ്രായമാണ്. വ്യത്യസ്തമായ അഭിപ്രായമാണ്. ചേരുംപടി ചേർക്കാൻ കഴിയാത്തവരുള്ള വിരോധമുണ്ട്. എന്നിട്ട് പോലും അവർ ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചത് രാജ്യം നഷ്ടപ്പെടും എന്ന അവസ്ഥയിലാണ്. ഇനിയും രാജ്യം നഷ്ടപ്പെട്ടുകൂടാ എന്നാണ്. സാന്ദർഭികമായി ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോരാ എന്ന് പറഞ്ഞ മനുഷ്യരെ, മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ വേസ്റ്റാണെന്ന് പറഞ്ഞവരെ, ഇന്ത്യ രാജ്യത്ത് ഫാസിസ്റ്റുകൾക്കെതിരായി, വർഗീയവാദികൾക്കെതിരായി രാജ്യത്ത് അതിശക്തമായ ഒരു മുന്നണി ഉണ്ടാക്കിയപ്പോൾ മുസ്ലിം ലീഗിനെ കൂടെ നിർത്തി എന്ന് പറയുന്ന രാഷ്ട്രീയം നിങ്ങൾ എന്തേ പരിശോധിക്കാത്തത്? എന്താണ് നമ്മൾ കേൾക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ 24 പാർട്ടികൾ ചർച്ച ചെയ്യപ്പെടുമ്പോ ഇന്ത്യയിലെ മുസ്ലിം പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ സാധ്യമാകുന്നത് മുസ്ലിം ലീഗ് കൂടെ നിന്നു എന്നതുകൊണ്ടാണ്. എങ്ങനെയാണ് മുസ്ലിം ലീഗിനെ കൂടെ നിർത്തിയത്? ഞാൻ നിങ്ങളോട് പറയാം, കേരളത്തിൽ 80 ലക്ഷം ആളുകളുണ്ടെന്ന് കരുതുക മുസ്ലിങ്ങൾ. അത്രയും മുസ്ലിങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ 24 പാർട്ടികളോട് പറയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ നൽകാം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടികൾ സ്വീകരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. എന്തുകൊണ്ടാണ്? മുസ്ലിം യഥാർത്ഥത്തിൽ കേരളത്തിന് പുറത്തുള്ള, പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ പുറത്തുള്ള ഇന്ത്യയിലെ മുസ്ലിം ജനസാമാന്യത്തെ സംബന്ധിച്ച് നേരായ ഒരു ധാരണ യഥാർത്ഥത്തിൽ മഹാഭൂരിപക്ഷം പറയുന്നത്. ഇപ്പോ കഴിഞ്ഞ വർഷത്തിൽ നടന്ന ഉത്തരേന്ത്യൻ തെരഞ്ഞെടുപ്പിൽ 408 സീറ്റിൽ BJP ഹൈന്ദവ സഹോദരന്മാരെ സ്ഥാനാർത്ഥിയാക്കി. അപ്പൊ പത്രക്കാർ പറഞ്ഞു, നിങ്ങളൊരു 10 പേരെ മുസ്ലിങ്ങളെ നിർത്തിയാൽ ഇന്ത്യയിൽ മുഴുവൻ നിങ്ങൾക്കത് പറയാമല്ലോ, ഞങ്ങൾ മുസ്ലിം പക്ഷത്താണ്, ഞങ്ങൾക്ക് മുസ്ലിങ്ങളോട് വിരോധമില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിങ്ങളുണ്ട് എന്ന് നിങ്ങൾ അവിടെ പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ വോട്ട് കിട്ടിയില്ലെങ്കിൽ പോലും ഇന്ത്യ രാജ്യത്ത് മുഴുവൻ മുസ്ലിം ജനസാമാന്യം നിങ്ങളോട് അടുക്കുവാൻ തയ്യാറാവും, നിങ്ങളോട് ബന്ധപ്പെടാൻ തയ്യാറാവും. അങ്ങനെ ഒരു രാഷ്ട്രീയം ദേശീയ തലത്തിലുണ്ടാക്കാൻ 10 സീറ്റ് നിങ്ങൾക്ക് നൽകിക്കൂടെ എന്ന് BJP-യോട് ചോദിച്ചപ്പോ BJP പറഞ്ഞത് 10 പേരെ നിർത്തിയാൽ മഹാഭൂരിപക്ഷത്തിന്റെ വോട്ട് നഷ്ടപ്പെടുമെന്ന. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അത്രയും വിരോധം പറഞ്ഞിട്ടുണ്ട്, അത്രയും തിരുത്തപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള വർഗീയത പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അങ്ങനെയുള്ള ഇന്ത്യ രാജ്യത്ത് വർഗീയത കൊണ്ട് രൂപപ്പെട്ടു വന്ന ഇന്ത്യൻ രാജ്യത്ത് ഫാസിസ്റ്റുകൾ എതിർക്കപ്പെടുന്ന ഒരു ചോദ്യത്തിൽ ചേരിയിൽ മുസ്ലിം പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ മുസ്ലിം ലീഗിനെ കൂട്ടി എന്ന് പറഞ്ഞാൽ, മുസ്ലിം ലീഗിനെ ചേർത്തു എന്ന് പറഞ്ഞാൽ, അതിന്റെ കൂടെ മുസ്ലിം ലീഗിന്റെ കൊടികെട്ടാൻ അവർ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ മാർഗമാണ് പിന്നോക്ക വിഭാഗത്തിന്റെ രാഷ്ട്രീയമെന്ന് രാജ്യം അഭിമാനത്തോടുകൂടി സമ്മതിക്കുക. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മളെ കൂടി കൂട്ടിയില്ലെങ്കിൽ ഇന്ത്യയിലെ ഈ മുസ്ലിം പ്രശ്നങ്ങൾ പറയാൻ ആരാണുള്ളത്? ഏതു രാഷ്ട്രീയ മാർക്കറ്റിലാണ് നിങ്ങൾക്ക് പരിഹാരമുണ്ടത്? ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് 543 പാർലമെന്റ് മെമ്പർമാരിൽ എന്നെ ഏറ്റവും ശക്തമായി എതിർത്തത്, എന്റെ മുഖത്തു വിരൽ ചൂണ്ടി പറയുന്നത് 3 പേർ മാത്രമാണ്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ മുസ്ലിം ലീഗിനെ കൂട്ടാൻ 24 പാർട്ടികൾ തയ്യാറായി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ നന്മയെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ കർമ്മത്തെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ നയങ്ങളെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ പരിപാടിയെ മതേതര രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ ഒരു പ്രതീക്ഷയുണ്ട്. 14-ൽ നിന്ന് 19-ലേക്കാൾ, 19-ൽ നിന്ന് 24-ലേക്ക് വന്നപ്പോ മതേതര പാർട്ടികൾക്ക് ഒരുമിച്ച് നിൽക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. പരമാവധി ഒരുമിച്ച് നിൽക്കാൻ അവർ സന്നദ്ധമായിട്ടുണ്ട്. അത്തരം ഒരു സന്ദർഭത്തിലാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. നിങ്ങളെവിടെയാണ്? ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന് വേണ്ടി കണ്ണീരൊലിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹോദരന്മാരെ ഈ BJPയുടെ വളർച്ചയുണ്ടായപ്പോ, അവർ പാർലമെന്റിലേക്ക് പോയപ്പോ, അവർ മന്ത്രിയായപ്പോ, അവർ പ്രധാനമന്ത്രിയായപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതിഷേധിച്ചത്? അവരുടെ വരവിനെ തടയാൻ നിങ്ങൾ എന്തു ശ്രമമാണ് നടത്തിയത്? നിങ്ങൾ എന്തു നയമാണ് സ്വീകരിച്ചത് എന്ന് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തെ അവരുടെ വോട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി പറയേണ്ടതുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി പറയാം. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത്? BJPയും കോൺഗ്രസും ഒരു നാണയത്തിന്റെ രണ്ടു വശമാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്താണ്? കോൺഗ്രസിനേക്കാൾ മെച്ചപ്പെട്ടത് BJP.
അപ്പൊ എത്ര സീറ്റാ കിട്ടിയത്? 86. 2 സീറ്റും അവർ തകരും. മതേതര വിശ്വാസികളെ, നിങ്ങൾക്ക് കയ്യിൽ വോട്ടുണ്ട്, നിങ്ങൾക്ക് പാർട്ടിയുണ്ട്. നിങ്ങൾ തീരുമാനിച്ചാൽ, നിങ്ങൾ മുന്നണിയായി നിൽക്കാൻ തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ ഫാസിസ്റ്റുകൾക്ക് വിട്ടുകൊടുക്കേണ്ടതില്ല എന്ന് മുസ്ലിം ലീഗ് പാർട്ടി കേൾക്കാവുന്ന ദൂരത്തിലേക്ക്, കേൾക്കാവുന്ന മനുഷ്യരോട്, കേൾക്കാവുന്ന പാർട്ടിയോട് നിരന്തരം നിരന്തരം സംവദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിക്കുക, രാജ്യത്തിന്റെ കടപ്പാടുള്ള മനുഷ്യരെ, നിങ്ങൾ ഏതു പാർട്ടിയിലാവട്ടെ, ഈ രാജ്യം ഓരോ സമയം തകർന്നു പോകുമ്പോ രാജ്യത്തെ വീണ്ടെടുക്കാൻ ഇന്ത്യയുടെ തെരുവിൽ കിടന്ന് കരയാൻ കണ്ണുനീരില്ലാതെ വിലപിക്കുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? നിങ്ങളുടെ പാർട്ടി തയ്യാറുണ്ടോ? നിങ്ങൾക്ക് ജാഥ നടത്താൻ സാധിക്കുമോ എന്ന് ഇന്ത്യയിലെ പാർട്ടി മുസ്ലിം ലീഗിന്റെ വലിയൊരു ചോദ്യമാണ്. നമുക്കൊരു സന്തോഷത്തിന് വകയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ 24 പാർട്ടികൾ ഒരു മുന്നണിയായി നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ് തർക്കങ്ങളുണ്ടാകാം. ആ 24 പാർട്ടി എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, 24 അഭിപ്രായമല്ല, 240 അഭിപ്രായമാണ്. വ്യത്യസ്തമായ അഭിപ്രായമാണ്. ചേരുംപടി ചേർക്കാൻ കഴിയാത്തവരുള്ള വിരോധമുണ്ട്. എന്നിട്ട് പോലും അവർ ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചത് രാജ്യം നഷ്ടപ്പെടും എന്ന അവസ്ഥയിലാണ്. ഇനിയും രാജ്യം നഷ്ടപ്പെട്ടുകൂടാ എന്നാണ്. സാന്ദർഭികമായി ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോരാ എന്ന് പറഞ്ഞ മനുഷ്യരെ, മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ രാജ്യത്തിന് വേസ്റ്റാണെന്ന് പറഞ്ഞവരെ, ഇന്ത്യ രാജ്യത്ത് ഫാസിസ്റ്റുകൾക്കെതിരായി, വർഗീയവാദികൾക്കെതിരായി രാജ്യത്ത് അതിശക്തമായ ഒരു മുന്നണി ഉണ്ടാക്കിയപ്പോൾ മുസ്ലിം ലീഗിനെ കൂടെ നിർത്തി എന്ന് പറയുന്ന രാഷ്ട്രീയം നിങ്ങൾ എന്തേ പരിശോധിക്കാത്തത്? എന്താണ് നമ്മൾ കേൾക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ 24 പാർട്ടികൾ ചർച്ച ചെയ്യപ്പെടുമ്പോ ഇന്ത്യയിലെ മുസ്ലിം പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ സാധ്യമാകുന്നത് മുസ്ലിം ലീഗ് കൂടെ നിന്നു എന്നതുകൊണ്ടാണ്. എങ്ങനെയാണ് മുസ്ലിം ലീഗിനെ കൂടെ നിർത്തിയത്? ഞാൻ നിങ്ങളോട് പറയാം, കേരളത്തിൽ 80 ലക്ഷം ആളുകളുണ്ടെന്ന് കരുതുക മുസ്ലിങ്ങൾ. അത്രയും മുസ്ലിങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ 24 പാർട്ടികളോട് പറയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ നൽകാം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടികൾ സ്വീകരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. എന്തുകൊണ്ടാണ്? മുസ്ലിം യഥാർത്ഥത്തിൽ കേരളത്തിന് പുറത്തുള്ള, പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ പുറത്തുള്ള ഇന്ത്യയിലെ മുസ്ലിം ജനസാമാന്യത്തെ സംബന്ധിച്ച് നേരായ ഒരു ധാരണ യഥാർത്ഥത്തിൽ മഹാഭൂരിപക്ഷം പറയുന്നത്. ഇപ്പോ കഴിഞ്ഞ വർഷത്തിൽ നടന്ന ഉത്തരേന്ത്യൻ തെരഞ്ഞെടുപ്പിൽ 408 സീറ്റിൽ BJP ഹൈന്ദവ സഹോദരന്മാരെ സ്ഥാനാർത്ഥിയാക്കി. അപ്പൊ പത്രക്കാർ പറഞ്ഞു, നിങ്ങളൊരു 10 പേരെ മുസ്ലിങ്ങളെ നിർത്തിയാൽ ഇന്ത്യയിൽ മുഴുവൻ നിങ്ങൾക്കത് പറയാമല്ലോ, ഞങ്ങൾ മുസ്ലിം പക്ഷത്താണ്, ഞങ്ങൾക്ക് മുസ്ലിങ്ങളോട് വിരോധമില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിങ്ങളുണ്ട് എന്ന് നിങ്ങൾ അവിടെ പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ വോട്ട് കിട്ടിയില്ലെങ്കിൽ പോലും ഇന്ത്യ രാജ്യത്ത് മുഴുവൻ മുസ്ലിം ജനസാമാന്യം നിങ്ങളോട് അടുക്കുവാൻ തയ്യാറാവും, നിങ്ങളോട് ബന്ധപ്പെടാൻ തയ്യാറാവും. അങ്ങനെ ഒരു രാഷ്ട്രീയം ദേശീയ തലത്തിലുണ്ടാക്കാൻ 10 സീറ്റ് നിങ്ങൾക്ക് നൽകിക്കൂടെ എന്ന് BJPയോട് ചോദിച്ചപ്പോ BJP പറഞ്ഞത് 10 പേരെ നിർത്തിയാൽ മഹാഭൂരിപക്ഷത്തിന്റെ വോട്ട് നഷ്ടപ്പെടുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അത്രയും വിരോധം പറഞ്ഞിട്ടുണ്ട്, അത്രയും തിരുത്തപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള വർഗീയത പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അങ്ങനെയുള്ള ഇന്ത്യ രാജ്യത്ത് വർഗീയത കൊണ്ട് രൂപപ്പെട്ടു വന്ന ഇന്ത്യൻ രാജ്യത്ത് ഫാസിസ്റ്റുകൾ എതിർക്കപ്പെടുന്ന ഒരു ചോദ്യത്തിൽ ചേരിയിൽ മുസ്ലിം പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ മുസ്ലിം ലീഗിനെ കൂട്ടി എന്ന് പറഞ്ഞാൽ, മുസ്ലിം ലീഗിനെ ചേർത്തു എന്ന് പറഞ്ഞാൽ, അതിന്റെ കൂടെ മുസ്ലിം ലീഗിന്റെ കൊടികെട്ടാൻ അവർ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ മാർഗമാണ് പിന്നോക്ക വിഭാഗത്തിന്റെ രാഷ്ട്രീയമെന്ന് രാജ്യം അഭിമാനത്തോടുകൂടി സമ്മതിക്കുക. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മളെ കൂടി കൂട്ടിയില്ലെങ്കിൽ ഇന്ത്യയിലെ ഈ മുസ്ലിം പ്രശ്നങ്ങൾ പറയാൻ ആരാണുള്ളത്? ഏതു രാഷ്ട്രീയ മാർക്കറ്റിലാണ് നിങ്ങൾക്ക് പരിഹാരമുണ്ടത്? ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് 543 പാർലമെന്റ് മെമ്പർമാരിൽ എന്നെ ഏറ്റവും ശക്തമായി എതിർത്തത്, എന്റെ മുഖത്തു വിരൽ ചൂണ്ടി പറയുന്നത് 3 പേർ മാത്രമാണ്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ മുസ്ലിം ലീഗിനെ കൂട്ടാൻ 24 പാർട്ടികൾ തയ്യാറായി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ നന്മയെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ കർമ്മത്തെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ നയങ്ങളെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ പരിപാടിയെ മതേതര രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ ഒരു പ്രതീക്ഷയുണ്ട്. 14-ൽ നിന്ന് 19-ലേക്കാൾ, 19-ൽ നിന്ന് 24-ലേക്ക് വന്നപ്പോ മതേതര പാർട്ടികൾക്ക് ഒരുമിച്ച് നിൽക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. പരമാവധി ഒരുമിച്ച് നിൽക്കാൻ അവർ സന്നദ്ധമായിട്ടുണ്ട്. അത്തരം ഒരു സന്ദർഭത്തിലാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. നിങ്ങൾ എവിടെയാണ്? ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന് വേണ്ടി കണ്ണീരൊലിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹോദരന്മാരെ ഈ BJPയുടെ വളർച്ചയുണ്ടായപ്പോ, അവർ പാർലമെന്റിലേക്ക് പോയപ്പോ, അവർ മന്ത്രിയായപ്പോ, അവർ പ്രധാനമന്ത്രിയായപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതിഷേധിച്ചത്? അവരുടെ വരവിനെ തടയാൻ നിങ്ങൾ എന്തു ശ്രമമാണ് നടത്തിയത്? നിങ്ങൾ എന്തു നയമാണ് സ്വീകരിച്ചത് എന്ന് ഈ രാജ്യത്തിലെ മുസ്ലിം സമുദായത്തെ അവരുടെ വോട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി പറയേണ്ടതുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി പറയാം. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത്? BJPയും കോൺഗ്രസും ഒരു നാണയത്തിന്റെ രണ്ടു വശമാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്താണ്? കോൺഗ്രസിനേക്കാൾ മെച്ചപ്പെട്ടത് BJP. അപ്പൊ എത്ര സീറ്റാ കിട്ടിയത്? 86. രണ്ട്.